എടാ, ഓനെന്ത് പണിയാടി കാണിച്ചു?
അതല്ലേ പറയുന്നത്, രാവിലെ എൻ്റെ പീടിയിൽ വന്നിട്ട് ചായം കുടിച്ച് വന്ന മനുഷ്യൻ ഇത് ആരോട് പറയാ, എന്തെന്ന് പറയാ?
ഓനോൻ്റെ ഭാര്യേനെയും മക്കളെയും കുറിച്ചൊന്ന് ആലോചിച്ചാലേ ആ പിള്ളേരെ ഭാവി ഇനി എന്താവും?
ഓൻ ഓളി മക്കളിൽ ഇന്നലെ വീട്ടിൽ കൊണ്ടാക്കിന് പോലോടോ. എന്നിട്ടില്ലേ ഈ അടുക്കളയിൽ കയറിയിട്ട് ഓനി പണിയെടുത്തേ.
അതല്ലേ പറയുന്നത്.
പോലീസ് നേരത്തെ എത്തിനാ?
പോലീസ് നേരത്തെ എത്തിന്.
ആ പിന്നെ നമ്മുടെ നാരായണേശിന്റെ ഓപ്പൺ വോട്ട് നീ ചെയ്യണം.
അതിന് ആരാണ് വെച്ച് മരിച്ചു വീടും?
എപ്പോ?
എപ്പം കഴിഞ്ഞല്ലേ മരിച്ചു പോയി.
അതൊന്നും നീ നോക്കണ്ട, നീ ചെയ്തോ.
ആ, ഞാൻ ചെയ്തു.
ആ പിന്നെ നമ്മളെ പാറയങ്ങാട് ഭാഗത്തിലെ പോസ്റ്റർ തേച്ച് നിങ്ങൾ രണ്ടാൾ ഒട്ടിക്കണം കേട്ടോ.
അതിന് ഇന്നലെ ഒട്ടിച്ചു.
അതിന് നമ്മളെ പിള്ളേരാണ്.
ഓ, നമ്മളെ സ്ഥാനാർത്ഥി വരുന്നുണ്ടല്ലോ.
പോലീസെല്ലാം ഉണ്ടല്ലോ. എന്തായി?
പോലീസ് അകത്തേക്ക് വിടുന്നില്ല.
എന്നാ പിന്നെ അതൊന്ന് കാണണല്ലോ. മറിയാ സാറേ, ഞാൻ പൊറ്റക്കാട് സുനി.
അതിന്
ഞാൻ ഈ വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാ. അനക്കൊന്നും അവനെ കാണണോ?
സ്ഥാനാർത്ഥിയല്ലടാ, ജയിച്ചിട്ടൊന്നുമില്ലല്ലോ. ഓനെ പുറത്തോണ്ടിരുന്നു, നീ മാറിക്ക്.
എന്നാ വാ, പോവാ.
നടക്കണം അങ്ങോട്ടേക്ക്.
നടക്കാം സാറേ, ഇത് കൊലക്കുറ്റൊന്നുമില്ലല്ലോ.
അതങ്ങ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം. വേണ്ടാന്ന് ഓരോ പരിപാടി ചെയ്യുമ്പോ ഓർമ്മിക്കണം. നടക്ക്.
സുനി,
എന്നാലും ഈ ഇലക്ഷന്റെ സമയത്ത് തന്നെ ഈ വാറ്റാൻ നിൽക്കണേനോ? എൻ്റെ ഒരു വോട്ടല്ലേ പോയേ?
നിങ്ങൾ പേടിക്കണ്ട സുനിയേട്ടാ, ഇത് ഞാൻ തന്നെ ചെയ്യൂ.
ഉം?
ഉം.